സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഒരു വ്ളോഗ് ചെയ്തിട്ട് തന്നെ. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ തിരക്ക് പെട്ട് ഞാൻ വ്ളോഗ് ചെയ്യാൻ തന്നെ അങ്ങനെ ഒഴിവും കാര്യങ്ങളൊന്നും കിട്ടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ പുതിയൊരു വണ്ടി വാങ്ങി, ഓട്ടോറിക്ഷ. അപ്പോൾ ഓട്ടോറിക്ഷ രാവിലെ ഓടാൻ പോകും, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ഉച്ചയ്ക്ക് ക്ലാസ്സിനും പോകും. അങ്ങനെയാണ് സിസ്റ്റം. നമ്മൾ ഓട്ടോറിക്ഷനെ പരിചയപ്പെടുത്തുന്നതാണ് ഏതാ ഓട്ടോറിക്ഷ. അപ്പോൾ ഇത് നമ്മൾ ഇപ്പാൻ്റെ അടുത്ത് ആദ്യം ഒരു പഴയ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അത് നമ്മൾ വിറ്റ് കണ്ടാണ് ഇത് മേടിച്ചത്. അത് പ്രൈവറ്റ് തന്നെ, ഇത് ടാക്സി. അപ്പോൾ രാവിലെ ഓടാനും കാര്യങ്ങൾക്കും പോവാം, അപ്പോൾ ക്ലാസ്സിനും പോവാ വിചാരിച്ചു കൊണ്ട് നമുക്കൊരു ചെറിയ വരുമാനമായി വിചാരിച്ചു കൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. അപ്പോൾ ബജാജിൻ്റെ മാക്സിമയാണ് വണ്ടി. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വണ്ടി കേട്ടോ. എല്ലാ സാധനവും കൊണ്ടുപോകും. അങ്ങനെയല്ല മെയിന് ഇതിൽ ജനാലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഞാൻ ഈ സീറ്റും കാര്യങ്ങളൊക്കെ മടക്കാൻ പറ്റുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ മുമ്പ് നോക്കുകയാണെങ്കിൽ അപ്പോൾ മേലെ ദുൽദുൽ എഴുതിക്കണേ, ഇതിൻ്റെ ചങ്ങായി പറഞ്ഞു തന്ന പേരാണ്. ഇപ്പോൾ ഗൂഗിളിലും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ കുതിരൻ്റെ പേരൊക്കെയാണ് ഇടണേ, കുതിരക്കൊക്കെയാണ് ഈ പേരിടണേ. അപ്പോൾ മുമ്പ് അത്യാവശ്യം രസയ്യ എനിക്ക് പറ്റിയ ഈ സ്റ്റീലൊന്നും വരാൻ ഒരു ചായയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജാഗോറിൻ്റെ സാധനം തന്നെ ഇത് മാറ്റിയാണ് നമ്മൾ കിളീൻ്റെ സാധനം വെക്കാണ്ട് മൊത്തത്തിൽ കണ്ടോളി ഓട്ടോറിക്ഷ. അപ്പോൾ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഗിയറും കാര്യങ്ങളൊക്കെ കൈമലാണ്. എൻ്റെ ക്ലച്ച് കൈമ തന്നെ. ക്ലച്ചൊക്കെ ആദ്യം നമ്മൾ കാൽമല തന്നെ ആദ്യത്തെ വണ്ടീൻ്റെ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ചാർജിങ് പോർട്ടുണ്ട് 12 വോൾട്ടിൻ്റെ. പിന്നെ പെട്രോളിൻ്റെ മീറ്ററും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഫോണും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സെറ്റപ്പുണ്ട്. ഇത് ഹെഡ്ലൈറ്റ്, ഇത് വൈപ്പർ, ഇത് ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഈ ലൈറ്റിൻ്റെ. അപ്പോൾ അതും ഇത് ഫോറിൻ ഇൻഡിക്കേറ്റർ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫയർ ബോക്സും കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ CD-യും കാര്യങ്ങളും വെക്കാനുള്ള സെറ്റപ്പുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ, ഇപ്പോൾ ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അപ്പുറത്ത് ബ്രേക്ക്. പിന്നെ ഇതിൻ്റെ മേലെ നോക്കുകയാണെങ്കിൽ അതിനുള്ള സീല ഒക്കെ ഞാൻ ഇതിൻ്റെ മേലെ വെക്കൽ. ഇതാണ് നമ്മളെ നമ്പർ. തിരൂരങ്ങാടി മുതൽ കോട്ടക്കര വരെയുള്ള ആരെങ്കിലും വിളിച്ചാണെങ്കിൽ പോകാണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഈ നമ്പർക്ക്. ഇപ്പോൾ മിററും കാര്യങ്ങളൊക്കെ ആ സൈഡിലാണ് നിങ്ങൾ സാധാരണ ഓട്ടോറിക്ഷൻ്റെ ഒക്കെ ഇവിടെ വെക്കൽ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് അവിടെ വെച്ചിരിക്കണത്. അപ്പോൾ അതിന്മേൽ ലോക്കറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് സ്റ്റാർട്ടാക്കുന്നുണ്ട്, ഇത് റിവേഴ്സ്, ചോപ്പ്, സ്റ്റോപ്പ്. എടുക്കാൻ കാരണം ഇത് ഫുള്ള് വർക്ക് ചെയ്ത സാധനമാണ് ഉള്ളൊക്കെ. അപ്പോൾ സീറ്റും മേലെയൊക്കെ കണ്ട ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടിയിൽ പൊളിഞ്ഞൊക്കെ ചെയ്തിരിക്കണത്. അതാ ഇത് കഷ്ണം ഒട്ടിച്ചുകൊണ്ട് അതിൻ്റെ മേലെ കൂടി പെയിൻറ്റ് ചെയ്ത അടയാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്കും കുറച്ച് അബദ്ധം പറ്റി, അതും നമ്മൾ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മടക്കുക, ഹോൾഡ് ചെയ്യുക, ഇത് കാക്കി കുപ്പായം, ഇതല്ലേ മുമ്പിൽ ഇത്ര കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി ബാക്ക് കയറുകയാണ്. അത്യാവശ്യം നല്ല വിശാലമായ ഇതാണ്, കാലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സുഖമായിട്ട് നാലാൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. ഇവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഡോർ വെക്കണമെന്നുണ്ട്, കുറച്ച് കഴിയട്ടെ. ഈ സീറ്റ് മടക്കാനും കഴിയും. ആ മടക്കി കാണിച്ചു തരാം. ഇത് മടക്കിക്കാണ്ട് ബാക്കിൽ കൂടിയാണ് ജനാലൊക്കെ കയറ്റി കൊണ്ടുപോകല്. ഞാൻ ജനാല അരി കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകലുണ്ട്. ഇതിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രഷും കാര്യങ്ങളും ഒരു കുപ്പിയുണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് ഡീസൽ കഴിഞ്ഞാലോ വിചാരിച്ചുകൊണ്ട് കുപ്പിയൊക്കെ എപ്പോഴും കരുതി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കൊക്കെ നോക്കണ ഒരു ഫോട്ടോ കാര്യങ്ങളും സാധാ മാതിരി. ഇവിടെ ഫ്യൂവൽ ടാങ്ക്, ഡീസൽ, എയർ പോകാനുള്ള എന്താ സംഭവം എൻജിന്. പിന്നെ ബാക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. മടക്കി വെച്ചാൽ കുറച്ചും കൂടി കിട്ടും. ലോക്കും കാര്യങ്ങളും ചെയ്തേക്കണേ. ഇടയ്ക്കൊരു ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് എൻജിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ. ഇത് തുറക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ സ്റ്റീലിൻ്റെ ഒരു ബമ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ ഈ ചളി അരച്ചുന്ന എന്താ പേര് എനിക്ക് വലിയ പിടുത്തമില്ല, അതുകൊണ്ടാണ് ചളി അരച്ചുന്ന സാധനം തന്നെ. അപ്പോൾ അത് അത്യാവശ്യം രസമുണ്ടല്ലേ കാണാൻ, ബാക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ പ്രത്യേകം ഈ ഹെഡ് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ പുതിയ സാധനമാണ്. ബാക്ക് ഓൺ റോഡ് നല്ല രസമുണ്ട് കാര്യങ്ങൾ ഇല്ലേ. ഈ സൈഡിൽ കയറുകയാണെങ്കിൽ പ്രത്യേകിച്ച് ആ സാധനമൊന്നുമില്ല. ഇപ്പോൾ കർട്ടനും കാര്യങ്ങളും നല്ല എല്ലാ തുയ്യ. പിന്നെ മേലെ മാക്സിമം എഴുതിയിട്ടുണ്ട്, അതന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ വിസിറ്റിംഗ് കാർഡ് അടിച്ചിക്കണ്. അതാണ് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തത്. ഇവിടെ ദുൽദുല്, പിന്നെ ഓട്ടോ റിക്ഷ, ടാക്സി, പിന്നെ എൻ്റെ നമ്പർ, 2 നമ്പറുണ്ട്. അങ്ങനെ നമ്മൾ തന്നെ ചെയ്തുകൊണ്ട് സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ കൊടുക്കൽ. അപ്പോൾ അവിടുത്തെ ഓട്ടം കാര്യങ്ങളൊക്കെ കിട്ടിയാൽ കുറച്ചുകൂടി മെച്ചമല്ലേ. അപ്പോൾ അതുകൊണ്ട് അന്ന് തന്നെ അടിച്ചുണ്ടാക്കി. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ 50 പീസാണ് ഞാൻ അടിച്ചത്. ഇത്രേ ഉള്ളൂ. ഇനി കൊടുത്ത് ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ സിഗ്നലും കാര്യങ്ങളും, ഇത് ഡിം ലൈറ്റ്, പിന്നെ ഇത് ലൈറ്റിൻ്റെ ഇത് ഓണാക്കാൻ, ഇത് ഓർണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വണ്ടിമത്തെ കാര്യങ്ങളൊക്കെ. ചെയ്യാൻ പോകുന്ന മോഡിഫിക്കേഷൻ പറഞ്ഞാൽ ഇതിന്മേൽ ഒരു സ്റ്റീലിൻ്റെ കമ്പി കയറ്റണം. അതിന്മേൽ ഇവിടെ ദുൽദുല് ആ റിങ്ങിലൊരു സാധനമുണ്ട്, അത് ചെയ്യണം. ഇവിടെ ഈഗിള് എന്ന് എഴുതണം. ഫൗണ്ട് തന്നെ എനിക്ക് ആദ്യം തന്നെ പറ്റിയ. അപ്പോൾ ഇതൊരു ബോറാണ്, വലിയ വണ്ടിക്ക് ഈ എഴുത്ത് നന്നാവില്ല. അപ്പോൾ ഇവിടെ ഈ സെൻറ്റർക്ക് ഇവിടെ ഇങ്ങനെ ഈഗിള് എന്ന് എഴുതിയാണ്. എന്നിട്ട് ആ കമ്പിമ്മ എൻ്റെ ആ റിങ്ങുമ്മ ദുൽദുല് ഇമ്മ അടിച്ച് കാണ്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കണം. അതാണ് ഒന്നാമത്തെ പരിപാടി. ഈ കമ്പിമ്മ നമ്മൾ കിളീൻ്റെ ലോഗോ വെക്കും. പിന്നെ ഈ വെള്ള ലൈറ്റ് ഇതാ, ഇത് ബ്ലിങ്ക് ചെയ്യണ ഐറ്റം വെക്കും വെള്ള. പിന്നെ കാര്യമായിട്ട് ബാക്കിൽ ബ്രേക്ക് ലൈറ്റും അതേമാതിരി ബ്ലിങ്ക് ചെയ്യണ ഐറ്റം വെക്കും ഫുള്ള്. പിന്നെ അടിയിൽ ഫുള്ള് നീല ലൈറ്റ്, പിന്നെ ഉള്ളിൽ ഇവിടെ പിങ്ക് ലൈറ്റ്. അതാണ് ചെയ്യാനുള്ള മെയിൻ പരിപാടി. പിന്നെ ഡോറും ഇതൊക്കെയാണ് ഇനി വരാനുള്ള പരിപാടി. അപ്പോൾ നമ്മളെ വണ്ടി ഓട്ടോറിക്ഷയിൽ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇനി കുറച്ച് കുറച്ച് ഡീലാവും, ഫണ്ടൊക്കെ ഒപ്പിച്ചായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ടൈമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.